പണ്ട് നമ്മൾ എല്ലാവരും കേട്ടിരുന്ന ഒരു ബ്രാൻഡാണ് നിറപറ. എന്നാൽ ഇപ്പോൾ ഈ ഒരു ബ്രാൻഡിന്റെ യാതൊരു വിവരവുമില്ല. എന്താണ് ശരിക്കും നിറപറയ്ക്ക് സംഭവിച്ചത്? അത് കേൾക്കുന്നതിന് മുന്നേ ഇതിലത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കെ കെ ആർ എന്ന കമ്പനിയാണ് നിറപറ എന്ന ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തത്. സാമ്പാർ പൊടി, അരിപ്പൊടി എന്നിങ്ങനെയുള്ളതായിരുന്നു അവരുടെ പ്രോഡക്റ്റുകൾ. അന്നത്തെ ഏറ്റവും നല്ല റെഡിമെയ്ഡ് മസാലപ്പൊടികൾ ഇവരുടേതായിരുന്നു. കാരണം വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയിരുന്നു അവരതിൽ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ നിറപറ ബാൻ ചെയ്തു. കാരണം എന്തെന്നാൽ നൂറ് ശതമാനം ക്വാളിറ്റി പറഞ്ഞിരുന്ന അവരുടെ പ്രോഡക്റ്റിൽ നിന്നും പതിനഞ്ച് ടു എഴുപത് ശതമാനം വരെ മായമടങ്ങിയതായി കണ്ടെത്തി. ഈ ഒരു കേസോടുകൂടി ഇവരുടെ മാർക്കറ്റിംഗ് കുറഞ്ഞു. അതിന് പിന്നാലെയാണ് ഇവരുടെ മുളക് പൊടിയിൽ ഇഷ്ടികപ്പൊടിയുടെ അംശമുണ്ടെന്ന് പറഞ്ഞ് അടുത്തൊരു കേസ് കൂടെ വന്നത്. പുറകെ പുറകെ ഇരുപത്താറോളം കേസുകൾ വന്നതോടെ ഈ ഒരു ബ്രാൻഡ് അടച്ചു പൂട്ടുകയാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ വിപ്രോ എന്ന ഫുഡ് പ്രോഡക്റ്റ് കമ്പനി നിറപറയെ ഏറ്റെടുത്തു. ശരിക്കും ഇപ്പോഴും നിറപറ പ്രവർത്തിക്കുന്നുണ്ട് വിപ്രോ എന്ന കമ്പനിയുടെ പേരിൽ. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക.